അവനാന്റെ നട്ട അവനാൻ തന്നെ പറിക്കുമ്പോൾ ഒരു സുഖം. ഇതിപ്പോൾ ഓല് നട്ട് ഞാൻ പറിക്കുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് വെണ്ട വിളവെടുക്കുക. ഇവിടെ നിറച്ച് താണ്ടില്ല കൃഷി, വാഴ, അതിന്റെ ഇടയിൽ വെണ്ട.
വെണ്ട.
പിന്നെ വേറെ എന്തൊക്കെ? എത്ര വാഴ ഉണ്ട് ഇവിടെ?
ഇപ്പം മൊത്തം 4000 വാഴയുണ്ട്.
4000 വാഴ.
ഇവിടെ.
ആ.
ഇതിന്റെ ഇടയിൽ ചോളം ഉണ്ട്, ദാ ചോളം കുഴിച്ചിട്ടുണ്ട്.
ചോളം കുഴിച്ചിട്ടുണ്ടോ?
ആ.
അപ്പോ നമ്മൾ പറിക്കുക.
ഒരു സമ്മിശ്ര കൃഷിയാണ്.
ദിവസം വിളവെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ അവൻ പറിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇപ്പൊ ഇന്ന് ഞങ്ങൾ എടുക്കണത്.
അതാ, അതാ.
ദിവസം കഴിഞ്ഞാൽ പകുതി മൂത്തു പോകും. മൂത്ത് പോയാൽ ഇത് ഇവിടെ പൊട്ടൂല. ആ, അത് പൊട്ടണം.
അപ്പോഴാണ് തിന്നാൻ
അപ്പോഴാണ് ഇത് മൂക്കാത്താന്ന് മനസ്സിലാവുള്ളൂ. മൂത്ത് കഴിഞ്ഞാൽ അതൊരു വസ്തുവിന് പറ്റില്ല. ഏതൊക്കെ പറിക്കേണ്ടത് പറഞ്ഞു.
അതാ പറിച്ചോളി.
അപ്പൊ ഈ കൃഷി ആയിരുന്നോ നിങ്ങൾക്ക് മനസ്സിലായിനോ? ഇദ്ദേഹമാണ് CPIM-ന്റെ LDF-ന്റെ ഇവിടുത്തെ ബ്ലോക്ക് സ്ഥാനാർത്ഥി രജീഷ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ജോലി. പിന്നെ ഫാം ഉണ്ടല്ലോ.
ആ, 10 പശുവിന്റെ ഒരു ഫാമാണ്.
ആ, അതെ.
കുറച്ച് അപ്പുറത്താണ്, ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ്.
ഒരു പക്കാ കൃഷിക്കാരനാണ് ഇദ്ദേഹം. ഇത് ഈ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വിനോദേട്ടൻ വിളിച്ചിട്ട് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ്. ഓരോന്നോരോന്നൊക്കെ ഓരോന്നുമേലെ ഉണ്ടാവുള്ളൂ എന്നും പറിക്കണോണ്ട്.
അതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഇതിപ്പോ 3 ദിവസമായിട്ട് പറക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
ആ, അത് ശരി.
ഇനി ഇങ്ങനെ ദിവസം കഴിയും തോറും ഈ ചെകയിലൊക്കെ കായുണ്ടാവും.
ആ ആ ആ
അത് പറിക്കാണ്ടാവും. ഒരു 60 കിലോ 70 കിലോ ഒക്കെ ഒരു ദിവസം പറിക്കാണ്ടാവും. എന്നെ പാർട്ടി ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 10-25 വർഷമായിട്ട് പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. കൃഷി എൻ്റെ ഉപജീവന മാർഗമാണ്. പക്ഷേ കാരശ്ശേരിയിൽ ഈ പ്രദേശത്ത് പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ മുന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി VK Vinod president ആയ സമയത്ത് ഈ വാർഡിലെ മെമ്പർ കൂടിയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഞങ്ങൾ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച്, ഞാൻ ആ കമ്മിറ്റിയുടെ കൺവീനറാ. ആ കൺവീനറായി രൂപീകരിച്ചിട്ട് വാങ്ങിയിട്ടുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ഗ്രൗണ്ടാണിത്.
വലിയ ഗ്രൗണ്ട്.
ഇതൊരു ഏക്കർ സ്ഥലമുണ്ട്. ഒരു ഏക്കർ സ്ഥലം നമ്മൾ ഇവിടെ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് വാങ്ങിയിട്ടുള്ള ഗ്രൗണ്ടാണ് അത്. അപ്പൊ അങ്ങനെ പൊതുരംഗത്ത് കൃഷി നമ്മളെ ഉപജീവന മാർഗമാണെങ്കിലും പൊതുരംഗത്ത് നമ്മൾ എല്ലാ കാലത്തും കാരശ്ശേരിക്കാരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് പാർട്ടി എന്നെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയ്ക്ക് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതെ, കാരണം കണ്ടില്ല, ഇതൊക്കെ ഒരു വികസനത്തിൽപ്പെട്ട സ്ഥലമാണ്. മത്സര രംഗത്തേക്ക് ആദ്യമായിട്ടുമാണ് രജീഷ് വരുന്നത്. അതിന് മുമ്പ് ചെയ്ത പ്രവർത്തികളാണ് ഈ കാണുന്നതൊക്കെ. ഏതായാലും നല്ലൊരു മത്സരമാണ് കാരശ്ശേരി നടക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ആരാ ജയിക്കുന്നത് വെച്ചാൽ നമുക്ക് കാണാം കേട്ടോ.